ഹലോ എവ്രി വൺ, ഒരു കാര്യം പറയുകയാണ്. ഇത്രയധികം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടൊരു ബിഗ് ബോസ് ഷോ നടത്തുന്നു. എന്നാൽ ആ ഷോ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എല്ലാം ലീക്കാവുന്നു. ഞാനിന്നൊരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ആര്യൻ കൊച്ചിയിലെത്തുന്ന വീഡിയോ ആണ്. അതടക്കം വന്നു കഴിഞ്ഞു. പിന്നീട് ഇത്രയധികം ചെലവഴിച്ചിട്ട് ഇത്ര വലിയ ഷോ നടത്തിയിട്ട് എന്ത് കാര്യമാണ്? പൊന്നുമക്കളെ, ഒന്നൊന്നായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം നമ്മുടെ ഷാനവാസ് സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇന്നത്തെ പ്രൊമോ വീഡിയോ ആദ്യം നിങ്ങൾ കാണണം. ഓക്കെ, അതിനുശേഷം ആര്യൻ്റെ വിഷയം നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ,
എങ്ങനെ ഉണ്ടായിരുന്നു മൂന്ന് ക്യാപ്റ്റന്മാർ?
ഇത്ര നാളുണ്ടായതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു ക്യാപ്റ്റൻസിയാണ് ഇവർ മൂന്ന് പേരുടെയും.
വളരെ മോശം ലാലേട്ടൻ.
പരാജയമായിരുന്നോ? വൻ പരാജയമായിരുന്നു.
വൻ പരാജയമായിരുന്നു.
ഞാൻ അവരെ മൂന്നുപേരെയും ക്യാപ്റ്റനായിട്ട് കൂട്ടിയിട്ടില്ല.
മൂന്ന് പാഴ്മരങ്ങൾക്ക് തുല്യമായിരുന്നു.
ഓ, ഒരാൾ പോലും നല്ലത് പറഞ്ഞില്ലല്ലോ. അക്ബർ എൻ്റെ ഒരു ഒരാഗ്രഹത്തിൻ്റെ പേരിൽ തന്നാണ്. അത് നന്നാക്കി എടുക്കാമായിരുന്നോ അതോ നിങ്ങൾ മനഃപൂർവ്വം നശിപ്പിച്ചോ? എന്താണ്?
ഇവരെ മൂന്ന് പേരെയും ലാലേട്ടൻ പഞ്ഞിക്കിട്ടു എന്നാണ് കേൾക്കുന്നത്. അതായത് വളരെ വളരെ മോശമായ ഒരു ക്യാപ്റ്റൻസി ആയിരുന്നു. പ്രത്യേകിച്ചിട്ട് ഒരാൾ വയ്യാതെ വീഴുന്ന സമയത്ത് അത് ഡ്രാമ എന്നല്ല പറയേണ്ടത്. ക്യാപ്റ്റന്മാരായാൽ ഉത്തരവാദിത്തം വേണം. അത് കളിച്ചത് ഡ്രാമയാണെങ്കിലും പൊക്കിക്കൊണ്ട് പോകണം. കാരണം എന്ത് മനുഷ്യന്മാരുടെ അവസ്ഥയല്ലേ, എന്തും സംഭവിക്കാം. ഇപ്പോൾ എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഷാനവാസിനെ ഈ പറയുന്ന കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയത്. നിങ്ങൾ നോക്കൂ, അതായത് ക്യാപ്റ്റന്മാരൊക്കെ മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടായിരുന്നു. അവരൊക്കെ മുന്നിൽ നിന്നല്ലേ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിക്കുമ്പോൾ പൊക്കിക്കൊണ്ട് പോകേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോക പരാജയപ്പെട്ട ഒരു ക്യാപ്റ്റന്മാരായിരുന്നു ഇത്. പൊന്നുമക്കളെ, നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. മ്യൂസിക് ഒന്നുമില്ല. നമ്മുടെ ആര്യൻ കൊച്ചിയിലെത്തുന്നൊരു വീഡിയോ ക്ലിപ്പാണ്. അതിനുശേഷം അതിൻ്റെ താഴെ വന്ന കുറേ കമൻറ്റുകളുണ്ട്, അതൊക്കെ നമുക്ക് പരിശോധിക്കാം. ഓക്കെ, നിങ്ങൾ ആ ഒരു വീഡിയോ ക്ലിപ്പ് കാണണം. ഈ ഒരു വീഡിയോ ക്ലിപ്പാണ്. ഈ വീഡിയോ കണ്ടത് രണ്ട് മില്യൺ ആൾക്കാരാണ്. ഓക്കെ, ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോക്ക് പോലും ഇത്ര വ്യൂസ് കിട്ടുന്നില്ല. എന്ത് കാര്യമാണ് പിന്നീട് എപ്പിസോഡ് കണ്ടിട്ട്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ വളരെ മോശമാണ് ഞാൻ പറയുകയാണ്. അതായത് ഇത്തരത്തിലുള്ള വീഡിയോ നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് പബ്ലിഷ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ പബ്ലിഷ് ചെയ്തത് രണ്ട് മില്യൺ ആൾക്കാർ കണ്ടു കഴിഞ്ഞു, പിന്നെ നമ്മൾ പബ്ലിഷ് അല്ലേ? ഓക്കെ, നമുക്ക് അതിൻ്റെ താഴെ വന്നാൽ കുറച്ച് കമൻറ്റ് വായിക്കാം. ഓക്കെ, നെവിനായിരുന്നു പോവേണ്ടത്. ഒരു കാര്യം പറയുകയാണ്, നെവിൻ ഒരിക്കലും ബിഗ് ബോസ് അയക്കൂല, ഒരു വോട്ടില്ലെങ്കിലും അയക്കൂല. കാരണം കോണ്ടന്റ് ആണ് അവിടെ. ഈ ആഴ്ച പോയത് നെവിൻ കാരണമാണ്. നെവിൻ അത്രയധികം കോണ്ടന്റ് അവിടെ കൊടുക്കുന്നുണ്ട്. നെവിനെ പുറത്താക്കിയാൽ പിന്നെ എങ്ങനെ ഷോ മുന്നോട്ട് പോകും? അതാ അതുകൊണ്ട് മാത്രമാണ് നെവിൻ അവിടെ നിൽക്കുന്നത്. അല്ലാതെ വോട്ടുണ്ടെന്നെന്തോ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയധികം വൃത്തികേട് ചെയ്തിട്ട് പ്രേക്ഷകർ വോട്ടിടുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ബിഗ് ബോസ് നെവിനെ മനഃപൂർവ്വം നിർത്തിയതാണ്. കാരണം അവൻ കോണ്ടന്റ് ചെയ്യുന്നുണ്ട്, ഇഷ്ടം പോലെ കോണ്ടന്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നെവിൻ സേഫായി. ഇപ്പം അടുത്ത ആഴ്ച എന്തായാലും സാബുമോനായിട്ടുണ്ടാകും പുറത്തു പോകുന്നത്. നെവിന് ടോപ്പ് ഫൈവിലൊക്കെ എത്താൻ സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത കമൻറ്റ് വായിക്കാം. ഗിസയിൽ ഇറങ്ങിയപ്പോൾ ഒറ്റയ്ക്ക് കളിച്ചു, ഫാൻ ബേസ് കിട്ടി, എന്നിട്ട് അടുത്ത ഗ്യാങ്ങിൽ ചെന്ന് കയറി മാക്സിമം വെറുപ്പിച്ചു, അതാണ് പറ്റിയത്. സത്യമാണ്. അതായത് ആര്യൻ്റെ കാര്യമാണ് പറയുന്നത്. ആര്യൻ ഇങ്ങനെയല്ല, മൂന്നാമത്തെ ആഴ്ചയിൽ പുറത്തു പോകേണ്ട ഒരാളായിരുന്നു. ലാലേട്ടനെ റെസ്പെക്ട് കൊടുക്കാതെ പിന്നെ എന്തോ ഭാഗ്യം കൊണ്ടാണ് ആര്യൻ ഇതുവരെ നിന്നത് എന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. ഓക്കെ ഓക്കെ അടുത്ത കമൻറ്റ്.
ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഈ ചെറിയ പയ്യൻ ഇത്ര വലിയൊരു ഇത്ര വലിയൊരു ഷോയിൽ ഇത്ര ദിവസം പിടിച്ചു നിന്നത് തന്നെ അവൻ്റെ വലിയ വിജയം തന്നെയാണ്. അങ്ങനെയൊക്കെ എഴുതിയിട്ടുള്ളൊരു കമൻറ്റാണ്. സത്യം തന്നെയാണ്. ഇരുപത്തിമൂന്ന് വയസ്സിൽ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ കയറുക എന്നത് എല്ലാ ഇരുപത്തിമൂന്ന് വയസ്സുള്ള പയ്യന്മാരുടെ ഒരു ആഗ്രഹമാണ്. നെവിൻ നല്ല അടിപൊളിയായി കളിച്ചു. ഒരു കാര്യം പറയുകയാണ്, എൺപത്തിയെട്ട് എത്ര എൺപത്തി നാല് ദിവസമോ അങ്ങനെയൊക്കെ നിൽക്കുന്നത് വലിയ കാര്യമല്ലേ ബിഗ് ബോസിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗുഡ് തന്നെയാണ്. ബാക്കി അടുത്ത comment, why was good gamer, സത്യം തന്നെയാണ്. മിസ് you Arya, big ബോസിൽ ഇനി കാണില്ല. അങ്ങനെയൊന്നുമില്ല, അത്രയും വലിയൊരു ഫാനൊന്നും നെവിൻ ആയിട്ടില്ല. ഓക്കെ, അടുത്ത കമൻറ്റ്, അങ്ങനെ ബംഗാളി പോയി. അത് തെറ്റാണ്, ബംഗാളി ഒന്നുമല്ല, അത്യാവശ്യം നല്ല ഗെയിമറായിരുന്നു. സാബുമോനൊക്കെ വെച്ച് നോക്കുമ്പോൾ ആര്യൻ ബെസ്റ്റാണ്. അത് നൂറ് ശതമാനം ശരിയാണ്. അതായത് ഞാൻ സാബ് എനിക്ക് പേഴ്സണലി സാബുമോനോട് ഒരു എതിർപ്പുമില്ല. അവിടെ മിണ്ടാണ്ടല്ലേ സാബുമോൻ നിൽക്കുന്നത്, ഒരു അക്ഷരമെങ്കിലും സാബുമോൻ നിൽക്കുന്നുണ്ടോ? അതായത് സീസൺ സിക്സിൽ ഈ പറയുന്ന സായി, സീക്രട്ട് ഏജന്റായ സായി എങ്ങനെയാണോ ഗെയിം കളിക്കുന്നത് അതേ അതിനെ ഫോളോ അങ്ങനെയാണ് നമുക്ക് സാബുവിൻ്റെ കളി. അതായത് സാ സായിയും ഇങ്ങനെ തന്നെയായിരുന്നു, മിണ്ടാണ്ടിരിക്കും. അതുപോലെയാണ് സാബുമോൻ അവിടെ ഗെയിം കളിക്കുന്നത്. ഓക്കെ, കഷ്ടം തന്നെയാണ് സാബുമോൻ വോട്ടിടുന്നവരോട് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ബാക്കിയും കൂടി അടുത്ത കമൻറ്റ്, അക്ബറിൻ്റെ കൂടെ ആരും അവിടെ ഇല്ല ഇപ്പോൾ. സത്യമാണ്. അതായത് അക്ബറിൻ്റെ ടീമിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരും പോയി. ഈ പറഞ്ഞ കമൻറ്റ് നൂറ് ശതമാനം ശരിയാണ്. അനുമോൾക്ക് ഒരു കപ്പ് എന്ന പ്രോഗ്രാം അങ്ങനെ എൺപത് ഡേയ്സ് എത്തി അല്ലേ ആര്യ? ഓക്കെ, നല്ല കാര്യമാണ്. അതിനുശേഷം അൺഫെയർ കസ്റ്റം കുറേ പേരിങ്ങനെ ഇങ്ങനെ കുറേ കമൻറ്റാണ് പൊന്നു മക്കളെ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഏഷ്യനെറ്റിനോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾ ബിഗ് ബോസ് ഷോ നടത്തുമ്പോൾ അതിൻ്റെ അകത്ത് മിനിമം മുന്നൂറ്റി അമ്പത് നാനൂറ് സ്റ്റാഫ് ഉണ്ടല്ലോ, വീഡിയോ എഡിറ്റ് ചെയ്യാനും പ്രോമോ ക്രിയേറ്റ് ചെയ്യാനും മേക്കപ്പ് ചെയ്യാനും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരോട് നിങ്ങൾ പറയണം അവിടെ നടക്കുന്ന കാര്യം ലീക്ക് ചെയ്യണ്ട എന്ന്. എനിക്ക് പേഴ്സണലി എനിക്കടക്കം ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്, സത്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നമുക്ക് ചിലപ്പോൾ കള്ള ഇൻഫർമേഷൻ തരുന്നവരുണ്ട്, അക്ബറാണ് പുറത്തു പോയത് അങ്ങനെയൊക്കെ. അതായത് ഇൻഫർമേഷൻ എനിക്ക് പേഴ്സണലി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇത്രയും വലിയ കോടാനുകോടി ആൾക്കാർ നോക്കുന്നൊരു ഷോ ആവുമ്പോൾ എവിക്റ്റായ വിവരമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഒരു പടം നമ്മൾ കാണാൻ പോകുമ്പോൾ, അതായത് അതിൻ്റെ ക്ലൈമാക്സ് രണ്ട് മൂന്ന് ദിവസം മുമ്പേ ലീക്കായി, പിന്നെ ആ പടം കണ്ടിട്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? അതേപോലെയാണ് ആര്യൻ പുറത്തായത് അറിഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ മോശമാണ് അത്. ഏഷ്യനെറ്റ് എന്ത് ചെയ്യണം, അവിടെ ഷോ നടത്തുന്നവർക്ക് ഒരു മീറ്റിംഗ് വെച്ച് ആരും ഒന്നും പറയാൻ പാടില്ല, അല്ലെങ്കിൽ ഈ ഷോ പുറത്ത് വിടുന്നവരെ ആർക്കും മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ അങ്ങ അങ്ങനെയൊക്കെ നിയമം കൊണ്ട് വരണം. നിങ്ങൾ പൈസ കൊടുക്കുന്നില്ലേ, സാലറി കൊടുക്കുന്നില്ല അവിടെയുള്ള സ്റ്റാഫിന്. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള വിവരം പുറത്ത് വിടുന്നത് വളരെ വളരെ തെറ്റെന്ന് ഞാൻ പറയുകയാണ്. പൊന്നുമക്കളെ, അപ്പോൾ ഞാൻ ഏതായാലും വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.